ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും അവർ KBFC എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ കോച്ചായ നമ്മുടെ സ്വന്തം ഇവാൻ ആശാനെ ഒഴിവാക്കാൻ കാരണം ഇപ്പോൾ ഇതാ കേൽ now report ചെയ്തിരിക്കുന്നു. കേൽ now report ചെയ്ത കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കേൽ നൗ പറയുന്നത് 4 കാരണങ്ങൾ കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തത് എന്നാണ് കേൽ now report ചെയ്തത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഒന്നാമതായി കേരള റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: ഇതുവരെ ലീഗ് ടൈറ്റിൽ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, 3 വർഷത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിങ് സ്ഥാനമായിരുന്നു ഇവാൻ ആശാന്. പക്ഷേ ഇവാൻ ആശാന് 3 വർഷത്തോളം ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലെത്തിച്ചു. പക്ഷേ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഇവാൻ ആശാനിക്ക് ഒരു കിരീടം പോലും നേടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള ഒരു കാര്യം എടുത്തത്, ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തത് എന്നാണ് കേൽ നൗ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. കേൽ നൗവിൻ്റെ രണ്ടാമത്തെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഗെയിം മാനേജ്മെൻറ്റിൽ വീഴ്ചകൾ. നമുക്കറിയാം, പല മത്സരങ്ങളിലും നമ്മൾ സബ് ഇറക്കുമ്പോൾ ടീമിൻ്റെ താളം തെറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. പല മത്സരങ്ങളിൽ, സീസൺ 10-ത്തെ മത്സരങ്ങളിൽ പോലും അങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ ഈ സീസണിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തത് എന്നാണ് ഇപ്പോൾ കേൽ now report ചെയ്തത്.
മൂന്നാമതായി കേൽ now report ചെയ്തത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് സ്ക്വാഡിനെ എപ്പോഴും കളിപ്പിച്ച് പരിക്കുകൾ പറ്റുന്നു. നമുക്കറിയാം, പല മത്സരങ്ങളിലും റെസ്റ്റ് ഇല്ലാത്ത മത്സരങ്ങളിൽ പോലും കഴിഞ്ഞ മത്സരം കളിച്ച പ്ലെയേഴ്സിനെ, ഫിറ്റില്ലാത്ത പ്ലെയേഴ്സിനെ പോലും കളിപ്പിച്ച് പരിക്കുകൾ പറ്റുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്തത് എന്നാണ് ഇപ്പോൾ കേൽ now report ചെയ്തത്. നാലാമതായി കേൽ now report ചെയ്തത് ഇങ്ങനെയാണ്: വാക്കൗട്ട്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലെ ബാംഗ്ലൂരും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയം ബാംഗ്ലൂരിൻ്റെ ഹോം മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ഒരു വിവാദ ഗോളിൻ്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സ് വാക്കൗട്ട് ചെയ്തിരുന്നു. ആ വാക്കൗട്ടിൻ്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തുകയായിരുന്നു ഫൈൻ ലഭിച്ചത്. ആ വലിയ തുക 4 കോടി രൂപയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ഫൈൻ ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തത് എന്നാണ് ഇപ്പോൾ കേൽ now report ചെയ്തത്. കേൽ now report ചെയ്ത ഈ 4 കാര്യങ്ങളും കേൽ നൗവിൻ്റെ ഒരു സാധ്യതയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയും ബ്ലാസ്റ്റേഴ്സിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരെക്കും ബൈ ബൈ.